ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹെൽത്ത് ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സാധാരണ ചെറുപ്പക്കാരിലും കോളേജ് സ്റ്റുഡൻസിലും മിക്കവാറും ആൾക്കാരിലൊക്കെ ഉള്ള ഒരു രോഗമുണ്ട്, പുറത്ത് പറയാതെ കൊണ്ട് നടക്കുന്ന ഒരു രോഗമാണത്, അർഷസ്. അപ്പോൾ രണ്ട് തരം അർഷസ് ഉണ്ട്. ഒന്ന് ബ്ലഡ് പോകുന്നതും ഒന്ന് ശുഷ്ക അർഷസും. രണ്ടും വളരെ ഡേഞ്ചറസ് ആണ്, വളരെയധികം വേദനാജനകമാണ് ആ രോഗമെന്ന് പറയുന്നത്. കാരണം അത് വരാനുള്ള സാഹചര്യം എല്ലാവർക്കും അറിയാം. ജങ്ക് ഫുഡ്, കാരണം ജങ്ക് ഫുഡ് കഴിക്കുന്നവരിലും കോള പോലുള്ള ബോട്ടിൽ പാനീയങ്ങൾ കഴിക്കുന്നവരിലുമാണ് ഇത് കൂടുതലും ഉണ്ടാകുന്നത്. അപ്പോൾ ഇവർ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് എത്തുമ്പോൾ ഒരു പത്തറ്റിക് കണ്ടീഷനായിരിക്കും വളരെയധികം. പിന്നെ അത് ക്ലീൻ ചെയ്യുകയും പിന്നെ അത് ഓപ്പറേഷനിലേക്കൊക്കെ നയിക്കുന്ന ഒരു അവസ്ഥയിലെത്തും. നിങ്ങൾ ഓർക്കണേ, ഈ പൈൽസിൻ്റെ ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മുടെ തല വെട്ടി മാറ്റുന്നതിൻ്റെ അത്ര വേദനയാണ്. ഞാൻ അങ്ങനെ ഒരു രോഗിയെ നേരിട്ട് ശുശ്രൂഷിച്ചതിൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, നമ്മളിലുണ്ടാകുന്ന ഓപ്പറേഷനുകളിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു ഓപ്പറേഷനാണ് ഈ പൈൽസിൻ്റെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള രോഗം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അഥവാ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ അതിനുള്ള ഒരു ഹെൽത്ത് ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ കിട്ടുന്ന ഈ അനാറുണ്ടല്ലോ, തെക്കൻ കേരളത്തിൽ ഇതിനെ മാതളം എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ തോല് നല്ലൊരു മെഡിസിനാണ്. നിങ്ങൾക്ക് ഞാനിത് വീഡിയോ ആയി കാണിച്ചു തരാത്തത്, ഇത് മെഡിസിനാക്കി ഉണ്ടാക്കിയാൽ അത് പിന്നെ വേസ്റ്റായി പോകും, എനിക്ക് പിന്നെ ഇപ്പോൾ ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാത്തത്. ഞാനത് നന്നായി പറഞ്ഞു തരാം. ഇത് 100%, 100% നിങ്ങൾക്ക് സുഖപ്പെടുന്ന ഒരു മെഡിസിനാണിത്. നോക്കുക, ഇതിൻ്റെ തോല് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നന്നായി കഴുകി ചെറുങ്ങനെ അരിഞ്ഞ് മിക്സിയിലിടുക. അപ്പം നമ്മൾ തിളപ്പിച്ചാറിയ പാല്, അര ഗ്ലാസ് പാല് ഇതിലൊഴിച്ചിട്ട് എന്താണ് മിക്സിയിലൊഴിച്ച് അടിക്കണം. കാരണം ഫുൾ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കഴിഞ്ഞാൽ ഇത് അടിയൂലല്ലോ, നമ്മൾ അരഞ്ഞു വരാൻ വിഷമമാണ്. അതുകൊണ്ടാണ് അര ഗ്ലാസ് പാലൊഴിച്ച് നന്നായി അടിക്കുക. എന്നതിന് ശേഷം അരിച്ചെടുത്തത് അതിലേക്ക് ബാക്കിയുള്ള പാലും കൂടെ മിക്സ് ചെയ്ത് വെറും വയറിൽ 7 ദിവസം കഴിക്കണം. എത്ര ദിവസമാണ്? 7 ദിവസം രാവിലെയാണ് കഴിക്കേണ്ടത്. വെറു വയറിലാണ് കഴിക്കേണ്ടത്. വെറു വയറെന്ന് പറയുമ്പം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണേ. പക്ഷെ രാവിലെ എണീറ്റാൽ പല്ല് തേക്കാതെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നമ്മുടെ എന്താണ് ഡൈജഷനെ പ്രൊമോട്ട് ചെയ്യാന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. നമുക്ക് എന്തെങ്കിലും അസിഡിറ്റി പ്രോബ്ലം ഉണ്ടെങ്കിലും അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആ ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയാണ്. അസിഡിറ്റി ഉള്ളവർക്ക് രാവിലെ വെറും വയറിൽ പല്ല് തേക്കാതെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അപ്പോൾ ഞാൻ അതും കൂടി ഇത് ഉൾപ്പെടുത്തുന്നുണ്ട്, ആ മറ്റേ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയാണ്. അപ്പം നമ്മളിത് 7 ദിവസം കഴിക്കണം. പിന്നെ നിങ്ങൾ ജങ്ക് ഫുഡ് ഡെയിലി ഫുഡ് റൊട്ടീനിൽ നിന്ന് ഒഴിവാക്കണം. വല്ലപ്പോഴുമൊക്കെ ആകാം. പിന്നെ കൊക്കോകോള പിന്നെ കൊക്കോകോള പോലുള്ള മറ്റ് ബോട്ടിൽ പാനീയങ്ങളും 100% ഒഴിവാക്കിയാൽ മാത്രമേ നമ്മൾക്കൊരു ഹെൽത്തി മാനായി ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓർക്കുക, അനാവശ്യമായ ഫുഡുകൾ കഴിക്കാതിരിക്കുക, അത് നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കണം. അധികം വൈകിയുള്ള ഭക്ഷണവും വേണ്ട. 11 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കുകയേ ചെയ്യരുത്. അതിനുശേഷം കഴിച്ചാലുണ്ടാകുന്ന ഹെൽത്ത് ഇഷ്യൂസിൻ്റെ ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് പ്രയോജനകരമായ ഒരു മെഡിസിനാണിത്. നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പിന്നെ മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, bye bye, tata.